ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ തുറന്നു, എല്ലാവരും സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി, വീണ്ടും തിരക്കിലേക്കായില്ലേ. അപ്പോൾ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ പതിവ് പോലെ നേരത്തെ എണീറ്റു, നമ്മൾ വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ നേരത്തെ എണീറ്റു, പിന്നെ കുക്കിങ്ങൊക്കെ മെല്ലെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോലൂടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചായ കുടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളും വീഡിയോ എടുക്കാനും ഇടാനൊക്കെ കുറച്ച് പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗി റാഗി പുട്ടല്ല, നമ്മുടെ ചോളപ്പുട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി വേഗം തന്നെ മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കുറച്ച് കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ കടലയും ചോളപ്പുട്ടുമാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് കുറച്ച് പച്ചനാടൻ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഉള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ പച്ചനാടൻ പഴം കുറച്ച് പഴുപ്പ് കുറവാണ് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് മാറ്റിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രൗൺ കടല കറി വെച്ചതുണ്ട്, അതുപോലെ നമ്മുടെ ചോളപ്പുട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ കാപ്പി കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പഴം പഴം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പഴം കുറച്ചുകൂടെ പഴുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പഴുപ്പ് കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ കൂടെ കാപ്പി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ പുട്ടും അതുപോലെ കടലയൊക്കെ വിളമ്പി ഏട്ടന് കഴിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏട്ടന് പുറത്ത് പോകേണ്ട കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം കഴിക്കാൻ കൊടുത്തു. അങ്ങനെ ഏട്ടൻ കഴിക്കുന്നതോടൊപ്പം തന്നെ ഞാനും ഭക്ഷണം കഴിക്കണം. പിന്നെ കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഭക്ഷണം കഴിക്കണം. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇത്ര ദിവസം നോൺ വെജൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് നമ്മൾ നോൺ വെജ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അതും നമ്മുടെ ഹൈദരാബാദ് സ്റ്റൈലിൽ hidrabathichickenbiriyani കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റൈലിൽ നമ്മുടെ സ്റ്റൈലിൽ പറഞ്ഞാൽ ഞാനെങ്ങനെ വെക്കുന്നത് പറഞ്ഞാൽ അതാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്കതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ പറയുക, ചെറിയ അരിയിലാണ് കേട്ടോ ചെയ്യുന്നത്. നോക്കുമ്പോൾ വലിയ ബസ്മതി അരി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജീരകശാല അരിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വലിയ അരിയിലാണ് ശരിക്കും ചെയ്യുക, പക്ഷേ നമ്മുടെ കയ്യിൽ വലിയ അരി ഇല്ലാത്ത കാരണം ഞാൻ ചെറിയ അരി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള അരി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് വേഗം തന്നെ കുറച്ച് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വറന്ന് കിട്ടും കേട്ടോ നമ്മുടെ ഉള്ളി. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വേഗം തന്നെ വറുത്തെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുത്തു, തേക്കല്ല മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ഒരു സ്പൂണും ഒരു ഇത്തിരിയും കൂടെ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാ കപ്പ് തൈര്, ഒരു മൂന്ന് നാല് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു കുഞ്ഞു പിടി മല്ലിത്തല ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കുഞ്ഞു പിടി പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് വലിയ ഉള്ളി കേട്ടോ വറുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയവും നമുക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ ഞാൻ മസാലയൊക്കെ തേച്ചതിന് ശേഷം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് റെഡിയായി വരുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്ത് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് തിളച്ചപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി ചേർത്ത് കൊടുത്ത് ഒരു മുക്കാ വേവ് മതി കേട്ടോ. ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ റെഡിയായി കിട്ടും. മുക്കാ വേവായതിന് ശേഷം നമ്മുടെ അരി നമുക്ക് ഊറ്റി മാറ്റിയെടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്തില്ല. നമ്മൾ വെണ്ണ ചേർത്താൽ തന്നെ ഒട്ടാണ്ട് കറക്റ്റായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ റൈസൊക്കെ ഒരു മുക്കാ വേവിന് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതേ പാത്രം കഴുകി കൊണ്ടുവന്നിട്ട് അതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്ത് അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനപ്പോൾ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് നമ്മൾ ഉള്ളി വറുത്തിട്ടുള്ള എണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ആ എണ്ണ ഉണ്ടായിരുന്ന കാരണം ഒന്ന് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. ഇനി വെള്ളമൊന്നും ഒഴിക്കാണ്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാണ്ട് വേണം നമ്മളിത് വേവിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് നമ്മുടെ ചിക്കനൊക്കെ മുക്കാ ഭാഗം വെന്ത് വരണം കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഏകദേശം പണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ വെന്തിട്ടില്ല. ഇനി നമ്മൾ റൈസൊക്കെ ഒന്ന് ചേർത്ത് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ചിക്കൻ വേവുന്ന നേരം കൊണ്ട് ഇങ്ങനെയുള്ള ജോലികളെല്ലാം കൂടെ നമ്മളൊന്ന് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഓണം കഴിഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ജോലികൾ പെൻഡിങ് ഉണ്ടാവും. എന്താ പറഞ്ഞാൽ ക്ലീൻ ചെയ്യൽ വീണ്ടും കുറേയൊക്കെ ഉണ്ടാവില്ല. ഞാൻ കുറേയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നോക്കുമ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഗ്രേവിയുടെ ഒരു കുറവ് തോന്നിയ കാരണം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ നമ്മുടെ ഗ്രേവി ഒട്ടും ഇല്ലാത്ത പോലെ ഉണ്ട്, പക്ഷേ ഗ്രേവി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കുറവായ കാരണം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളത്തിലായി കഴിഞ്ഞാൽ നമ്മുടെ റൈസും ചിക്കനും വെള്ളത്തിലിട്ട് വലിച്ച പോലെ ഇരിക്കും കേട്ടോ. കഴിക്കുമ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ ഒരു മയം ഓവറായിട്ട് തോന്നും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടും കൂടെ സെറ്റായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. ഇനി നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വറുത്തിട്ടുള്ള ഉള്ളിയുടെ അളവ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടെ മസാലയായിട്ട് ഉണ്ടാവും. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. ഏകദേശം മുക്കാൽ വേവൊക്കെ നമ്മുടെ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരതുണ്ടോ ഇങ്ങനെ ആയിട്ട് നമ്മൾ ഗ്രേവിയോട് കൂടി പെരണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ചിക്കനിൽ. ആ ഉള്ളിയൊക്കെ ഒന്ന് പെരണ്ട്, അതുപോലെ മല്ലിത്തല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പെരണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ മതി കേട്ടോ. വെള്ളം ആയിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ വെള്ളത്തിലിട്ട പോലെ ഇരിക്കും, ഒരു ടേസ്റ്റ് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്കൊരു അര സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു മുക്കാ വേവായിട്ടാണ് നമ്മൾ പിന്നെ ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗരം മസാല നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് നമ്മുടെ ഹൈദരാബാദി chicken biriyani. നമ്മൾ ഈ ഉള്ളി ഒന്ന് വറുത്തെടുക്കേണ്ട സമയം മാത്രമേ വേണ്ടൂ കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതുപോലെ വറുത്തിട്ടുള്ള ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിനി വേണമെങ്കിൽ വേറൊരു പാത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ റൈസ് ഇട്ട് ഇടയിൽ നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഇതേ പാത്രത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ റൈസ് ഇട്ട് അതിൽ നമ്മൾ പുതിനയില, മല്ലിത്തല, ഉള്ളി വറുത്തത്, നമ്മുടെ കാഷ്യൂനട്ട്, മുന്തിരിങ്ങ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മൾ പിന്നെ പാൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് വീണ്ടും നമ്മൾ റൈസ് ചേർത്ത് കൊടുത്ത് ഈ വക ഐറ്റംസുകളെല്ലാം ചേർത്ത് നമ്മുടെ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയതും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്ര നേരമായിട്ടും നെയ്യ് ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് കേട്ടോ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ നമുക്കിത് ദമ്മാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ ഹൈദരാബാദി ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിരിയാണി. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അടുക്കള ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ ഇരുപത് മിനിറ്റ് നമ്മുടെ ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കേണ്ട സമയം മാത്രമേ വേണ്ടൂ.
ആ സമയത്തിനുള്ളിൽ നമ്മൾ ബാക്കിയുള്ളവിടം കൂടെ ക്ലീൻ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ റൈസും റെഡിയായി കിട്ടും. അങ്ങനെ ഞാൻ വേഗം തന്നെ അടിച്ചെടുക്കുകയാണ്. എല്ലാവരും നല്ല പ്രകാരം നമ്മുടെ ഓണമൊക്കെ ആഘോഷിച്ചു. അതുപോലെ ടൂറ് പോകാൻ പറ്റിയവരൊക്കെ ടൂറ് പോയി എന്നൊക്കെ വിചാരിക്കണം കേട്ടോ. നമ്മൾക്ക് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വേറെ എവിടെയും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ സമയം കൊണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ റൈസ് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാല് മഞ്ഞൾ കലക്കി ഒഴിച്ച കാരണം കൊണ്ട് തന്നെ ഇടയിലിടയിൽ നമ്മുടെ റൈസിന് മഞ്ഞ കളറുണ്ട്. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. മഞ്ഞയും വെള്ളയും നമ്മുടെ ചിക്കൻ്റെ കളറും അതുപോലെ നമ്മുടെ കാഷ്യൂനട്ട്, മുന്തിരിങ്ങ അതിൻ്റെയൊക്കെ ഒരു ഇതും എല്ലാം കൂടെ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ റൈസ് കാണാനും തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം നമ്മുടെ റൈസ് മൊത്തത്തിൽ അതിൻ്റെ മേലെ നിന്നെടുത്ത് വേറൊരു കാസറോളിലേക്ക് ആക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലുള്ള റൈസും മസാലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൈസിനും ഈ മസാലയ്ക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഈ റൈസും ഈ ചിക്കനും ഈ മസാലയും കൂടെ വിളമ്പിയിട്ടാണ് പിന്നെ നമ്മൾ ആ റൈസ് വിളമ്പിയെടുക്കേണ്ടത് കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്താലും നന്നായിരിക്കില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുഴുവൻ റൈസ് മാറ്റിയിട്ട് ചിക്കൻ മാത്രം എടുത്താലും നന്നായിരിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മസാലയും കുറച്ച് റൈസും കുറച്ച് ചിക്കനും കൂടെ നമ്മൾ എന്താ പറയുക മാറ്റിയതിന് ശേഷം വെറും പ്ലെയിനായിട്ട് മാറ്റിയിട്ടുള്ള റൈസ് ഇതിന് മേലേക്ക് ആക്കിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബൗളിലൊക്കെ വെച്ചെടുക്കല്ലേ എന്ന പോലെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ഹൈദരാബാദി chicken biriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മാങ്ങ അച്ചാറുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കഴിക്കാനുള്ളത് ഇന്ന്. എന്താ പറയുക, നമ്മുടെ ഹൈദരാബാദി ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ നമ്മുടെ സാലഡും അച്ചാറും ഒക്കെയാണ് കേട്ടോ. ആയപ്പോൾ നമ്മുടെ അശ്വിന് കഴിക്കാൻ വേണം പറഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ അവന് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈദരാബാദി ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ അച്ചാറും അതുപോലെ സാലഡും ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അത് തനിയെ കഴിക്കാൻ തന്നെ അതിൻ്റെ മസാല കൊണ്ട് പ്രത്യേക ടേസ്റ്റാണ്. അത് നല്ല ചൂടോടെ കഴിക്കുമ്പോഴേ അത് ഇവിടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഞായറാഴ്ചത്തെ നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പിയും വിശേഷങ്ങളും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.